നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി, പ്രത്യേകിച്ച് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് തുടങ്ങാനിരിക്കെ രാജ്യത്താകെ, പ്രത്യേകിച്ചും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ യോഗി ആദിത്യനാഥും അമിത്ഷായും മുതൽ ഏറ്റവും താഴെത്തട്ടിലുള്ള നേതാക്കൾ വരെ പ്രചരണ രംഗത്ത് ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം വിദ്വേഷ പ്രചാരണമാണ്. ആ വിദ്വേഷ പ്രചരണത്തിന് അടിസ്ഥാനമായി ഇരിക്കുന്നത് അവർ ഇവർ എന്ന വിഭജനമാണ്. അവർ എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗത്തെ പ്രത്യേകമായി കണ്ടുകൊണ്ടുള്ള വിഭജനമാണ്. അതിൽ മോദി തന്നെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ കയ്യിൽ നിന്നും പൈസ എടുത്ത് അവർക്ക് കൊടുക്കും, താലിമാല പൊട്ടിച്ച് അവർക്ക് കൊടുക്കും എന്നൊക്കെയുള്ള പ്രചരണങ്ങളാണ്. നമ്മൾ ഒരുപാട് അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്, വീണ്ടും വീണ്ടും സംസാരിക്കേണ്ട കാര്യമാണ് എന്നുള്ള ഒരു വസ്തുത കൂടിയുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, മോദിയുടെ പ്രസംഗത്തിൻ്റെ ഒരു ഘട്ടത്തിൽ സ്വത്ത് പിടിച്ചു കൊടുക്കും എന്ന് പറഞ്ഞത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിസർവേഷൻ, നിങ്ങളുടെ സംവരണം അവർ മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നാണ് പറയുന്നത്. മോദി വസ്തുനിഷ്ഠ യാഥാർത്ഥ്യത്തെ മൂടി വെച്ചുകൊണ്ട് പുതിയ വ്യാജ യാഥാർത്ഥ്യം ഉണ്ടാക്കുകയാണ്. വ്യാജോക്തിയിലൂടെ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കാനുള്ള ശ്രമമാണ് ആ പ്രഖ്യാപനത്തിലൂടെ, ആ പ്രസ്താവനയിലൂടെ നടത്തിയത്. രാജ്യത്തൊരിടത്തും ഭരണഘടനാപരമായി നിർദ്ദേശിക്കപ്പെട്ടതിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേക സമുദായത്തിന് മാത്രമായി ആ ഒരു കാരണത്താൽ അങ്ങനെ ഒരു സംവരണം നൽകുന്നില്ല. രാജ്യത്താകെ സംവരണത്തിന് ഭരണഘടന നിർദ്ദേശിക്കുന്ന ഒരടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ സാമ്പത്തിക സംവരണം മാത്രമാണ് വ്യത്യസ്തമായി വന്നിട്ടുള്ളത്. സവർണ സമുദായങ്ങൾക്കുള്ള, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സംവരണം. അതുകൂടാതെ രാജ്യത്ത് ഇതുവരെ ഭരണഘടനാപരമായി നിർദ്ദേശിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംവരണം നൽകുന്നത്. അതിൽ ഓരോ മതവിഭാഗത്തിലും പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കാണ് സംവരണം നൽകുന്നത്. ആ അടിസ്ഥാനത്തിൽ നടത്തുന്ന സംവരണങ്ങളാണ്, നൽകുന്ന സംവരണങ്ങളാണ് ഇവിടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞ് മതം എന്ന ലേബൽ വെച്ചുകൊണ്ട് narendra modi പ്രചരണത്തിന് ആയുധമാക്കിയത്. അങ്ങനെ ഉള്ള സംവരണങ്ങളുള്ള പ്രത്യേക സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചും narendra modi ഉന്നയിച്ച വിഷയത്തിലെ, ഉന്നയിച്ച കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്ന ഈ മുസ്ലിങ്ങൾക്കുള്ള സംവരണം എന്ന വ്യാജോക്തിയിൽ അദ്ദേഹം പറഞ്ഞ കാര്യത്തിൻ്റെ വസ്തു യാഥാർത്ഥ്യം എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. കേരളത്തിൽ ഉൾപ്പെടെ നമുക്കറിയാം, പിന്നോക്കം നിൽക്കുന്ന ക്രൈസ്തവ, മുസ്ലിം മതവിഭാഗങ്ങൾക്കൊക്കെ സംവരണമുണ്ട് എന്ന് നമുക്കറിയാം. രാജ്യത്ത് പലയിടത്തും ഇതുണ്ട്. രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള മുന്നോട്ട് പോക്കിന് അനുയോജ്യമായ വിധത്തിൽ സമൂഹത്തെ മുന്നോട്ട് പിടിച്ചു കയറ്റുന്നതിന് വേണ്ടിയുള്ള ഭരണഘടന നിർദ്ദേശിച്ചത് പ്രകാരമുള്ള സാമൂഹ്യ പിന്നോക്കാവസ്ഥയ്ക്കാണ് സംവരണം. അവിടെ ആണ് മതം എങ്ങനെ വന്നു എന്നും അത് narendra modi എങ്ങനെ അപനിർമ്മിച്ച് പ്രചാരണത്തിന് വ്യാജമായി ഉപയോഗിച്ചു എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ദി വയറിൽ ശിവസുന്ദർ എഴുതിയ ഒരു ലേഖനമാണ് ഈ വീഡിയോയ്ക്ക് ആധാരമായി എടുത്തിട്ടുള്ളത്. Modi knows he is wrong, reservations are for backwardness not religion എന്ന തലക്കെട്ടിൽ ശിവസുന്ദർ എഴുതിയ ഒരു ലേഖനമുണ്ട്. മോഡിക്കറിയാം അയാൾ പറയുന്നത് തെറ്റാണ് എന്ന്. രാജ്യത്ത് പിന്നോക്കാവസ്ഥയ്ക്ക് വേണ്ടിയാണ് സംവരണം, അല്ലാതെ മതങ്ങൾക്കല്ല എന്നുള്ള യാഥാർത്ഥ്യത്തെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലെ പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് കടക്കാം. വർഗീയ വിഭാഗീയ കാരണങ്ങളാൽ മുസ്ലിങ്ങളെ പുറത്താക്കാനും കോൺഗ്രസ് പാർട്ടിയെ ഭീകരവൽക്കരിച്ച് ജനങ്ങളിൽ ഭയം പടർത്താനുമുള്ള പച്ച നുണകളിൽ മോദിയുടെ നേതൃത്വത്തിലുള്ള BJP ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ വ്യാജ വിവര ഫാക്ടറി മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടർമാരെ ധ്രുവീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിപ്പുമാണ്. 4 പതിറ്റാണ്ടുകളായി മുസ്ലിങ്ങൾക്ക് കർണാടക സർക്കാർ നൽകുന്ന OBC സംവരണമാണ് നിലവിൽ ഇതിനായി ഉപയോഗിക്കുന്നത്. കർണാടകയിൽ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുന്നത് മതാടിസ്ഥാനത്തിലാണെന്നും അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഡോക്ടർ BR അംബേദ്കറുടെ സാമൂഹിക നീതി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുമുള്ള തെറ്റായ പ്രചാരണമാണ് മോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നടത്തുന്നത്. മറ്റ് OBC, SC, ST വിഭാഗങ്ങൾക്ക് നൽകുന്ന സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിങ്ങൾക്ക് നൽകിയത് കോൺഗ്രസ് ആണെന്നാണ് ആരോപണമായി ഉന്നയിക്കുന്നത്. സത്യത്തിൽ കർണാടകയിലോ തമിഴ്നാട്ടിലോ ബീഹാറിലോ തെലങ്കാനയിലോ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുന്നത് അതത് പിന്നോക്ക വിഭാഗ കമ്മീഷനുകളുടെ ശുപാർശയെ അടിസ്ഥാനമാക്കിയാണ്. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നതിനാൽ ഒരു സമുദായം എന്ന നിലയിൽ ആ പിന്നോക്കാവസ്ഥ മുൻനിർത്തിയാണ് അവർ OBC സംവരണത്തിന് യോഗ്യത നേടുന്നത്. 1979 കർണാടക ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെയും ജസ്റ്റിസ് ചിന്നപ്പ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം പിന്നോക്ക വിഭാഗ കമ്മീഷൻ അടക്കം എല്ലാ പിന്നോക്ക വിഭാഗ കമ്മീഷനുകളുടെയും കണ്ടെത്തലായിരുന്നു ഇത്. 2023 2B വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾക്ക് OBC സംവരണം റദ്ദാക്കിയ ബസവരാജ് ബൊമ്മയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിന്റെ തീരുമാനം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. അപ്പോൾ ജസ്റ്റിസ് BV നാഗരത്നയും മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുന്നത് മതാടിസ്ഥാനത്തിലല്ല എന്ന് വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ OBC മുസ്ലിങ്ങളെ OBC വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ബൊമ്മെ സർക്കാരിൻ്റെ ഉത്തരവും ബെഞ്ച് സ്റ്റേ ചെയ്തിരുന്നു. ഇതൊക്കെയാണെങ്കിലും മതരാഷ്ട്രീയ കാരണങ്ങളാൽ മുസ്ലിങ്ങളെ പുറത്താക്കാനും കോൺഗ്രസ് പാർട്ടിയെ ഭീകരവൽക്കരിക്കാനുമുള്ള പച്ച നുണകളാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള BJP രാഷ്ട്രീയം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ പാസ്മണ്ട പിന്നോക്ക മുസ്ലിങ്ങളോട് തങ്ങൾ മതേതരരാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന BJP ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടകയിൽ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങളെ OBC വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി മുന്നോക്ക വിഭാഗത്തിലേക്ക് മാറ്റി. ബൊമ്മയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിൻ്റെ നയങ്ങൾ പരിഷ്കരിച്ച സംവരണ ഫോർമുലയെക്കുറിച്ചുള്ള അവസാനത്തെ ഔദ്യോഗിക പ്രഖ്യാപനം ഉൾപ്പെടെ സംസ്ഥാനത്തെ ഇന്ത്യയിലെ ഏറ്റവും സാമുദായികമായി ധ്രുവീകരിക്കപ്പെട്ട ഒന്നാക്കി മാറ്റി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 2 ദിവസത്തിന് ശേഷമാണ് കാറ്റഗറി കൈമാറ്റം സംബന്ധിച്ച് സർക്കാർ മുൻകൂട്ടി തയ്യാറാക്കിയ ഉത്തരവ് പ്രസിദ്ധീകരിച്ചത്. ഈ പുതിയ സംവരണ സൂത്രവാക്യത്തിന് നൽകിയിരിക്കുന്ന യുക്തി തികച്ചും സാമുദായികമാണ്. ഇത് ഭരണം നിഷ്പക്ഷം എന്ന തോന്നലിനെ പോലും വെല്ലുവിളിക്കുന്നു. മുൻ കർണാടക മുഖ്യമന്ത്രി ബൊമ്മെ സർക്കാരിൻ്റെ പുതിയ സംവരണ ഫോർമുല പ്രഖ്യാപിക്കാൻ വിളിച്ചു ചേർത്ത ഒരു വാർത്താ സമ്മേളനത്തിൽ മതേതര ഇന്ത്യൻ ഭരണഘടന മതാധിഷ്ഠിത സംവരണം നൽകുന്നില്ല എന്നതിനാൽ മുസ്ലിങ്ങളെ പിന്നോക്ക പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായി പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശ് സർക്കാർ നൽകിയ സമാനമായ മതപരമായ സംവരണം ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.
എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി അംബേദ്കർ മതാധിഷ്ഠിത സംവരണത്തിന് എതിരായിരുന്നു എന്നതിനാൽ അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ് ഈ പുതിയ ഫോർമുല സാക്ഷാത്കരിക്കുന്നത് എന്ന് അടുത്ത ദിവസം BJP നേതാക്കൾ ഒന്നിച്ച് പറയുകയും ചെയ്തു. കർണാടകയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ 2023 മാർച്ച് 27-ന് ബിദാറിൽ നടന്ന ഒരു റാലിയിൽ കോൺഗ്രസ് പാർട്ടിയുടെ സോ കോൾഡ് മുസ്ലിം പ്രീണന നയത്തെ കടന്നാക്രമിച്ച് സംസാരിച്ചു. BJP മുസ്ലിം കോട്ടയിൽ നിന്ന് തട്ടിയെടുത്ത സംവരണം ലിംഗായത്ത് വൊക്കലിംഗ സമുദായങ്ങൾക്കിടയിൽ തുല്യമായി വീതിച്ച് സാമൂഹ്യ നീതി നടപ്പാക്കി എന്ന് ബൊമ്മെ സർക്കാരിനെ ഷാ പ്രശംസിച്ചു. മുസ്ലിങ്ങളെ OBC വിഭാഗത്തിൽ നിന്ന് EWS വിഭാഗത്തിലേക്ക് മാറ്റാനുള്ള സർക്കാർ ഉത്തരവ് പോലും ഈ നഗ്നമായ വർഗീയ കുതന്ത്രത്തെ യുക്തിസഹമാക്കി അവതരിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള വ്യാജ ശ്രമങ്ങളായിരുന്നു. എന്നിരുന്നാലും ഈ നഗ്നമായ വർഗീയ നയത്തിന്റെ ന്യായീകരണത്തിനായി BJP രാജ്യത്ത് പ്രചരിപ്പിച്ചത് 4 അസത്യങ്ങളാണ്. 1. മുസ്ലിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന സംവരണം മതാധിഷ്ഠിതമാണ്, അതിനാൽ ഭരണഘടനാ വിരുദ്ധമാണ്. 2. മുസ്ലിം സംവരണ ഫോർമുല ഭരണഘടനാ വിരുദ്ധമായതിനാൽ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി അത് റദ്ദാക്കി. 3. മുസ്ലിങ്ങൾക്ക് 2B വിഭാഗത്തിൽ സംവരണം നൽകിയപ്പോൾ വസ്തുതാപരമായ വിവരങ്ങളോ പഠനങ്ങളോ ഉണ്ടായിരുന്നില്ല. ഒപ്പം അംബേദ്കറും മതപരമായ സംവരണത്തിന് എതിരായിരുന്നു. 4. ചുരുക്കത്തിൽ മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംവരണം നൽകിയത്. ഈ വാദത്തിൽ പിന്നോക്ക ഹിന്ദു പല ജാതികളിൽ നിന്ന് ഇസ്ലാമിലേക്കും ക്രിസ്തു മതത്തിലേക്കും ചരിത്രപരമായി പരിവർത്തനം ചെയ്യപ്പെട്ടതിനെ നിഷേധിക്കുകയാണ്. മാത്രമല്ല, 1975 കർണാടകയിലെ ഹവനൂർ റിപ്പോർട്ടും 1953 ആദ്യ അഖിലേന്ത്യാ പിന്നോക്ക വിഭാഗ റിപ്പോർട്ടും ഒഴികെയുള്ള എല്ലാ പിന്നോക്ക വിഭാഗ കമ്മീഷൻ റിപ്പോർട്ടും മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥയും OBC വിഭാഗത്തിന് കീഴിലുള്ള ഹിന്ദു ഇതര പിന്നോക്കക്കാർക്കുള്ള സംവരണവും ഉയർത്തിപ്പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ OBC എന്ന പദത്തിലെ C അക്ഷരം സൂചിപ്പിക്കുന്നത് വർഗങ്ങളെയാണ്, അല്ലാതെ ജാതികളെയല്ല. അതിൻ്റെ കാരണം ഭരണഘടനാ അസംബ്ലിയുടെ ഒരു ചർച്ചയിൽ നന്നായി വിശദീകരിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. മണ്ഡൽ കമ്മീഷന്റെ OBC സംവരണം ശരിവെച്ച 1992 ഇന്ദ്ര സാഹ്നി വിധിയിൽ 9 ജഡ്ജിമാരുടെ ഭരണഘടനാ ബെഞ്ച് മറ്റ് മതങ്ങളിലെ പിന്നോക്കക്കാർക്ക് നൽകുന്ന സംവരണം യുക്തിസഹമാക്കുന്ന ഈ ചർച്ചയെ പരാമർശിച്ചിട്ടുണ്ട്. ഭരണഘടനാ അസംബ്ലിയിലെ തൻ്റെ പ്രസംഗത്തിലുടനീളം ഡോക്ടർ അംബേദ്കർ കമ്മ്യൂണിറ്റികൾ എന്ന വാക്ക് ആണ് ഉപയോഗിച്ചിരുന്നത്, കാസ്റ്റ് എന്നല്ല. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ഹിന്ദുക്കളിലെ ജാതികൾ മാത്രമല്ല, മറ്റ് നിരവധി വിഭാഗങ്ങളും ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന് ക്രിസ്ത്യാനികൾക്കിടയിലെ നിരവധി വിഭാഗങ്ങൾ. കൂടാതെ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൽ മുസ്ലിങ്ങൾ മൊത്തത്തിൽ ഒരു പിന്നോക്ക സമുദായമായി കണക്കാക്കപ്പെട്ടിരുന്നു എന്ന ചരിത്രവുമുണ്ട്. സമുദായം എന്ന വാക്ക് ജാതി എന്നതിനേക്കാൾ വിശാലമാണ്. പിന്നോക്ക സമുദായങ്ങൾ എന്നത് ജാതികളെ മാത്രമല്ല, മറ്റു ഗ്രൂപ്പുകളും വർഗങ്ങളും ജനവിഭാഗങ്ങൾക്കിടയിലുള്ള വിഭാഗങ്ങളും ഒക്കെ കൂടിയാണ്. അതിനാൽ ഡോക്ടർ അംബേദ്കർ ഉൾപ്പെടെയുള്ള ഭരണഘടനാ നിർമ്മാതാക്കൾ മറ്റ് മതങ്ങളിലെ പിന്നോക്കക്കാർക്കുള്ള സംവരണം മതാധിഷ്ഠിത സംവരണമായിട്ടല്ല, മറിച്ച് OBC സംവരണത്തിന് കീഴിലുള്ള യഥാർത്ഥ സാമൂഹിക നീതി അവസരമായാണ് വ്യാഖ്യാനിച്ചത് എന്ന് വ്യക്തം.
1960-ലെ നാഗനഗൌഡ കമ്മിറ്റി സംസ്ഥാനത്തെ പിന്നോക്ക വിഭാഗങ്ങളെ തിരിച്ചറിയുന്നതിനായി മൈസൂർ സർക്കാർ രൂപീകരിച്ച ആദ്യത്തെ ഔദ്യോഗിക ബോഡിയാണ്. ഈ സംവിധാനം മുസ്ലിങ്ങളെയും ഹിന്ദു ശ്രേണിയിൽ എന്ന പോലെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങളായി കണക്കാക്കുകയും അവരെ OBC വിഭാഗത്തിന് കീഴിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഈ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ മൈസൂർ സർക്കാർ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള OBC വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തി. Balaji versus state of Mysore എന്ന കേസിൽ ഇത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ ചീഫ് ജസ്റ്റിസ് PB Gajendra Gadkar ഈ നിലപാടിന് അനുകൂലമായി വിധി പറഞ്ഞിരുന്നു. ഈ വിധി 1992-ലെ ഇന്ദിരാ സാഹ്നി കേസിലും 9 ജഡ്ജിമാരുടെ ബെഞ്ച് ഉദ്ധരിച്ചിട്ടുണ്ട്. 1977-ൽ കർണാടകയിലെ ദേവരാജ് ഉർസ് സർക്കാർ മുസ്ലിങ്ങളെ OBC വിഭാഗത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തി പുതിയ സംവരണ ഫോർമുല പ്രഖ്യാപിച്ചു. ആദ്യ പിന്നോക്ക വിഭാഗ കമ്മീഷൻ റിപ്പോർട്ട് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ലിംഗായത്തുകൾക്കും പ്രത്യേക സംവരണം ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും അവർ പരിധിയിൽ പെടുന്നില്ല. ഇത് കർണാടക ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ ഡിവിഷൻ ബെഞ്ച് ഇനിപ്പറയുന്ന നിരീക്ഷണങ്ങളോടെ മുസ്ലിങ്ങളെ OBC വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത് അസന്നിഗ്ധമായി ശരിവയ്ക്കുകയാണ് ചെയ്തത്. ഇതുവരെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മതന്യൂനപക്ഷത്തിൽപ്പെട്ടവരാണ് എന്നതിന്റെ പേരിൽ അവരെ പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് ബുദ്ധിശൂന്യമാണ്. മുസ്ലിങ്ങൾ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്നവരാണെന്നും അവർക്ക് അധികാര സംവിധാനത്തിൽ മതിയായ പ്രാതിനിധ്യമില്ല എന്നും കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അവർ മത ന്യൂനപക്ഷമാണ് എന്നത് അവരെ പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണമല്ല. ഞങ്ങളുടെ അഭിപ്രായത്തിൽ സർക്കാർ മുസ്ലിങ്ങളെ പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് തികച്ചും ന്യായമാണ് എന്നാണ് പറഞ്ഞത്. 1982-ൽ Vasant Kumar versus state of Karnataka കേസിൽ ഈ ഉത്തരവിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തപ്പോൾ അന്നത്തെ ചീഫ് ജസ്റ്റിസ് YV Chandrachud ഉൾപ്പെടെ 5 ജഡ്ജിമാരുടെ ഭരണഘടനാ ബെഞ്ചും ജാതിയേതര വിഭാഗങ്ങളെ ഉൾപ്പെടുത്തുന്നതിനെ പിന്തുണച്ച് ഒരു നിരീക്ഷണം നടത്തി. OBC വിഭാഗത്തിലെ ഹിന്ദു ഇതര പൗരന്മാർ ഇന്ത്യൻ സാമൂഹിക സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള ചോദ്യം പരിശോധിക്കുമ്പോൾ ഭരണഘടനയിൽ ഉപയോഗിച്ചിരിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങൾ എന്ന പ്രയോഗം പ്രത്യേക ജാതികളിൽ ജനിച്ചവരെയോ പ്രത്യേക വംശങ്ങളിലോ ഗോത്രങ്ങളിലോ മത ന്യൂനപക്ഷങ്ങളിലോ ഉള്ളവരെ മാത്രമേ പരാമർശിക്കുന്നുള്ളൂ എന്ന് കാണിക്കുന്നു. 2002-ൽ T Muralidhar Rao versus state of Andhra Pradesh and other കേസിൽ മുസ്ലിങ്ങളെ പിന്നോക്ക വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് BS Chelameswar ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരുന്നു: മതത്തിന്റെയോ വിശ്വാസത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഭരണഘടനാ അവകാശികളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഭരണകൂടത്തിന് അതിന്റെ പരിഗണനയിൽ നിന്ന് ഒഴിവാക്കാനാവില്ല. ഒരു ഗ്രൂപ്പിനോ ജാതിക്കോ വർഗത്തിനോ അനുകൂലമായ പ്രവർത്തനത്തിന്റെ പ്രയോജനത്തിന് അർഹതയുണ്ടോ എന്നത് മതത്തെയോ വിശ്വാസത്തെയോ ആരാധനയെയോ ആശ്രയിക്കുന്നില്ല. ഒടുവിൽ ഇന്ദിരാ സാഹ്നി കേസിൽ പിന്നോക്ക വിഭാഗ കമ്മീഷൻ റിപ്പോർട്ടുകളുടെ ശ്രദ്ധേയമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ പിന്നോക്ക മുസ്ലിങ്ങളെ OBC ഭാഗമായി പരിഗണിക്കേണ്ടതിൻ്റെ ആവശ്യകത 9 ജഡ്ജിമാരുടെ ഭരണഘടനാ ബെഞ്ച് അസന്നിഗ്ധമായി അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ഈ അപര്യാപ്തമായ പ്രാതിനിധ്യം ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. മറിച്ച് ഹിന്ദു സമുദായത്തിലെ ശൂദ്രരായാലും മുസ്ലിം സിഖുകാരായ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരായാലും ക്രിസ്ത്യാനികളായാലും ഇത് സത്യമാണ്. 2004-ൽ ആന്ധ്രാപ്രദേശ് സർക്കാർ മുസ്ലിങ്ങൾക്ക് 5% സംവരണം നൽകി. സർക്കാർ പിന്നോക്ക വിഭാഗ കമ്മീഷനുമായി കൂടിയാലോചിക്കാത്തതിനാലും മൊത്തം സംവരണത്തിൻ്റെ അളവ് ഉയർന്ന പരിധിയായ 50% കവിഞ്ഞതിനാലുമാണ് സത്യത്തിൽ ഹൈക്കോടതി അന്ന് അത് റദ്ദാക്കിയത്. ആന്ധ്ര സർക്കാർ 2005-ൽ മുസ്ലിങ്ങൾക്ക് 5% സംവരണം പുനരാരംഭിച്ചു. ഇപ്പോൾ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ എല്ലാ മുസ്ലിങ്ങളും പിന്നോക്കക്കാരാണ് എന്ന് സ്ഥാപിക്കാൻ മതിയായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയും ഈ 5% റദ്ദാക്കി. രണ്ടിടത്തും മുസ്ലിങ്ങൾക്കുള്ള സംവരണം റദ്ദാക്കപ്പെട്ടത് നടപടിക്രമങ്ങളിലെ അപാകതയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. പിന്നീട് ആന്ധ്രാപ്രദേശ് സർക്കാർ PS Krishnan committee രൂപീകരിച്ചു. ഇത് ഒരു വർഷത്തിലേറെയായി പ്രശ്നത്തെക്കുറിച്ച് വിപുലവും തീവ്രവുമായ പഠനം നടത്തുകയും OBC വിഭാഗത്തിൽ 14 പ്രമുഖർക്കും മിക്കവർക്കും 4% സംവരണം നൽകിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് വിപുലവും അഗാധവുമായ പഠനം നടത്തുകയും OBC വിഭാഗത്തിൽ 14 വിഭാഗങ്ങൾക്ക് മിക്കവർക്കും 4% സംവരണം നൽകിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് ഇ സൃഷ്ടിക്കാൻ ശുപാർശ ചെയ്യുകയും ചെയ്തു. പിന്നോക്ക മുസ്ലിം സമുദായങ്ങൾ അതിനാൽ അത് ഉയർന്ന പരിധിയായ 50% സംവരണത്തിൽ കവിഞ്ഞില്ല. ഇതും ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അനുചിതമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 2010 ഫെബ്രുവരിയിൽ 5-2 ഭൂരിപക്ഷ വിധിയിൽ ഉത്തരവ് റദ്ദാക്കി. എന്നാൽ 2010-ൽ ഇത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ ചീഫ് ജസ്റ്റിസ് KG Balakrishnan അധ്യക്ഷനായ 3 അംഗ ബെഞ്ച് ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യുകയും നിയമപ്രകാരം മുസ്ലിങ്ങളിലെ 14 പട്ടികജാതി വിഭാഗങ്ങൾക്ക് സംവരണം തുടരാൻ അനുവദിക്കുകയും ചെയ്തു. ഭരണഘടനാപരമായ നിരവധി പ്രശ്നങ്ങൾ ഉൾപ്പെട്ടതിനാൽ ബെഞ്ച് കേസിലെ വിശാല ബെഞ്ചിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് കേസ് EWS സംവരണം കൈകാര്യം ചെയ്യുന്ന ബെഞ്ചിന് മുന്നിലെത്തി. എന്നാൽ ഭരണഘടനാ ബെഞ്ച് ഇതേവരെ തീർപ്പാക്കിയിട്ടില്ല. അങ്ങനെ മുസ്ലിങ്ങൾക്കുള്ള ആന്ധ്രാപ്രദേശ് സംവരണം മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതുകൊണ്ടാണ് കോടതി തള്ളിയത് എന്ന ബൊമ്മെ സർക്കാരിന്റെ ന്യായീകരണം അർദ്ധ സത്യമാണ്. എന്നാൽ 2B വർഗീകരണത്തിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം നൽകിയപ്പോൾ വിവരശേഖരണമോ പഠനമോ ഉണ്ടായിട്ടില്ലെന്ന സർക്കാർ ഉത്തരവിലെ അവകാശവാദം പച്ചക്കള്ളമാണ്. 1994 ജൂലൈ 25 സർക്കാർ ഉത്തരവിൽ മുസ്ലിങ്ങൾക്കായി പ്രത്യേക 2B വിഭാഗം സൃഷ്ടിച്ചു. വിശദമായ അന്വേഷണവും ശേഖരണവും നടത്തി ജസ്റ്റിസ് ചിന്നപ്പ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം പിന്നോക്ക വിഭാഗ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് വർഗീകരണം എന്ന് വ്യക്തമായി തന്നെ പറയുന്നുമുണ്ട്. അത്തരം ഡാറ്റയുടെ പരിശോധനയും അതുവഴി സംസ്ഥാനത്തെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ നിർണ്ണയിക്കുന്നു. ബൊമ്മെ സർക്കാരിൻ്റെ വാദങ്ങളും ന്യായീകരണങ്ങളും നിഷ്പക്ഷമായ ജുഡീഷ്യൽ പരിശോധനയ്ക്ക് വിധേയമാകില്ല. വാസ്തവത്തിൽ ബിജെപിക്കും രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിനും ഇത് മറ്റാരേക്കാളും നന്നായി അറിയാം. എന്നിരുന്നാലും ഈ വർഗീയ ഉത്തരവ് കോടതി അസാധുവാക്കിയാലും ഒരു ഹിന്ദുത്വ താൽപ്പര്യത്തിൻ്റെ രക്തസാക്ഷിയായി സ്വയം ചിത്രീകരിച്ച് ബിജെപി അതിൻ്റെ രാഷ്ട്രീയ നേട്ടം ആർജിക്കും. ബിജെപിക്ക് നിയമപരമായ തോൽവികൾ എല്ലായ്പ്പോഴും അതിൻ്റെ രാഷ്ട്രീയ വിജയങ്ങളാണ് നൽകിയിട്ടുള്ളത്. പുതിയ സംവരണ സൂത്രവാക്യത്തിന് പിന്നിലുള്ള ലക്ഷ്യം രാഷ്ട്രീയവും വർഗീയവുമാണ്. അതിനെ രാഷ്ട്രീയമായി തന്നെ പരാജയപ്പെടുത്തിയാലേ നിലനിൽക്കുകയുള്ളൂ. രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു സംവിധാനം, ഒരു നിർദ്ദേശം, ഭരണഘടന പാലിക്കുന്ന ഒരു തത്വം, ആ തത്വത്തെ മുൻനിർത്തിക്കൊണ്ട് ആ തത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം നടപ്പാക്കുന്ന, ജനാധിപത്യ സംവിധാനത്തിൽ നടപ്പാക്കുന്ന കാര്യങ്ങളെ മതവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അത് ഇന്ന കാരണം കൊണ്ടാണ്, മതങ്ങൾക്ക് മുസ്ലിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ അങ്ങനെ ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദുർവ്യാഖ്യാനം ചമയ്ക്കുക. എന്നാൽ പിന്നോക്കക്കാർ എന്നുള്ള അതർ ബാക്ക്വേർഡ് കാസ്റ്റ് എന്നുള്ളത് കാസ്റ്റ് എന്ന് വ്യാജമായി നിർമ്മിച്ചുകൊണ്ട് വർഗമാണ് എന്നുള്ള അർത്ഥത്തിന് പകരം ജാതിയാണ് എന്നുള്ള വ്യാജം നിർമ്മിച്ചുകൊണ്ട് രാജ്യത്ത് മറ്റ് മതങ്ങളിലൊന്നും പിന്നോക്കക്കാരില്ല എന്നുള്ള വ്യാജ ഉക്തിയിലൂടെ അവരുടെ വർഗീയ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്രധാനമന്ത്രി മുതൽ അമിത്ഷായും യോഗി ആദിത്യനാഥും വരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിൻ്റെ ഭാഗമായാണ് മുസ്ലിം സംവരണത്തെ അസാധാരണമായി മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിൽ അപനിർമ്മിച്ചുകൊണ്ട് വ്യാജമായ പ്രചാരണത്തിന് അവർ നേതൃത്വം നൽകുന്നത്. ഇന്ന് ഇന്ത്യ മറ്റൊരു ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവർ ഇവർ എന്ന തരംതിരിവിലേക്ക് BJP അടിസ്ഥാനപരമായി ഉയർത്തുന്ന വാദവും മുസ്ലിങ്ങൾക്ക് സംവരണം എന്ന വ്യാജവാദമാണ്. ഇത്രയും നേരം പറഞ്ഞ അടിസ്ഥാനപരമായ കാരണങ്ങൾ കൊണ്ട് അത് വ്യക്തമാണ്. ദ പ്രിന്റിലെ ലേഖനവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത്. കോൺഗ്രസ് സംവരണം എടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുന്നു എന്ന വ്യാജമായ പ്രചരണമാണ് രാജ്യത്ത് നടക്കുന്നത്. നിങ്ങളുടെ താലിമാലയെടുത്ത് അവർക്ക് നൽകുന്നു എന്നതിന് സമാനമായ ഒരിക്കലും ചിരിച്ചു തള്ളാൻ മാത്രമുള്ളതല്ലാത്ത ഗൗരവമുള്ള ക്രൂരമായ നുണകളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒന്നാണ് അത്. നന്ദി, നമസ്കാരം.